വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന സമഗ്ര പുരയിട കൃഷി വികസനം പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനം വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന സമഗ്ര പുരയിട കൃഷി വികസന പദ്ധതിക്ക് തുടക്കമായി. പൊട്ടാഷ്, ഫിഷ് മീൽ, കക്ക എന്നിവ സബ്സിഡി നിരക്കിൽ സഹകരണ ബാങ്ക് വഴി വാങ്ങുന്നതിനുള്ള പെർമിറ്റാണ് വിതരണം ചെയ്യുന്നത്. ഗ്രാമസഭ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ട 500-ൽ പരം കർഷകർക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. 9,80,000 രൂപയാണ് പഞ്ചായത്ത് വകയിരുത്തിയിരിക്കുന്നത്. സമയബന്ധിതമായി ഗ്രാമസഭകൾ പൂർത്തീകരിച്ച് ഗുണഭോക്തൃ ലിസ്റ്റ് ലഭ്യമാക്കിയതിനാൽ കർഷകർക്ക് വളപ്രയോഗം നടത്തേണ്ട സമയത്ത് വളം ലഭ്യമാക്കാൻ സാധിച്ചതായി പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു. പദ്ധതിയുടെ ഉദ്ഘാടനം വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എം എസ് ബെന്നി, ക്ഷേമകാര്യ സമിതി അധ്യക്ഷ ദീപ ഷാജു, മെമ്പർമാരായ പി പി കുട്ടൻ, ഷജി ബസി, ഹുസൈൻ കെ കെ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, KCV news.